വിവാഹം ആശീർവദിക്കാനും അങ്ങയുടെ പരിശുദ്ധ നാമത്തിന്റെ സ്തുതിക്കായി വിശുദ്ധ സഭയുടെ സന്താനങ്ങളെ പുണ്യപ്രവർത്തികൾ കൊണ്ട് അലങ്കരിക്കാനും അങ്ങയുടെ തിരുമുമ്പിൽ ഇയാൾ ചെയ്യുന്ന നിർമ്മല ശുശ്രൂഷയ്ക്ക് പ്രതിഫലമായി വരാനിരിക്കുന്ന ലോകത്തിൽ പ്രസന്നവദനായിരിക്കുന്നതിനും അങ്ങയുടെ ഏകജാതന്റെ കൃപയും അനുഗ്രഹവും വഴി അങ്ങയുടെ മഹത്വത്തിന്റെ ഭയഭക്തിജനകമായ സിംഹാസനത്തിന് മുമ്പാകെ പ്രത്യാശാപൂർവം നിൽക്കാനും വേണ്ടി ഈ ആളെ പൗരോഹിത്യത്തിലേക്ക് തിരഞ്ഞെടുക്കണമേ. അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധന ഞങ്ങൾ സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇതാ ഈശോയുടെ മുന്തിരിത്തോപ്പിൽ ശുശ്രൂഷയ്ക്കായി ഒരു പുരോഹിതൻ, നമ്മുടെ സഹോദരൻ ടോണി ഇതാ ദൈവത്തിൻ്റെ പുരോഹിതനായി തീർന്നിരിക്കുന്നു. ജീവിതകാലം മുഴുവൻ നിർമ്മലതയോടും വിശുദ്ധിയോടും കൂടി വ്യാപരിച്ച് ദൈവത്തെ പ്രീതിപ്പെടുത്തുവാനുള്ള പുരോഹിതന്റെ പ്രത്യേക ചുമതല പ്രതീകമായ തിരുവസ്ത്രങ്ങൾ കാർമികൻ ഇപ്പോൾ ടോണി അച്ഛനെ ധരിപ്പിക്കുന്നു.
ഭൂമിയിൽ നിന്റെ ജീവിതകാലം മുഴുവൻ നൈർമല്യത്തോടും തീക്ഷ്ണതയോടും വിശുദ്ധിയോടും കൂടെ തന്നെ പ്രീതിപ്പെടുത്തുവാൻ നമ്മുടെ കർത്താവായ ദൈവം നീതിയുടെ വസ്ത്രം എന്നേക്കുമായി നിന്നെ ധരിപ്പിക്കട്ടെ.
പുരോഹിതന്റെ പ്രധാന ദൗത്യങ്ങളിലൊന്നാണ് ദൈവവചന പ്രഘോഷണം. സത്യസുവിശേഷം ജീവിച്ചുകൊണ്ടും പ്രഘോഷിച്ചുകൊണ്ടും ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ആരാധകരെ രൂപപ്പെടുത്തുക എന്ന പുരോഹിതന്റെ കർത്തവ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കാർമികൻ നവവൈദികനെ സുവിശേഷ ഗ്രന്ഥം നൽകുന്നു. തൻ്റെ ജീവിത നിയമമായി മാറേണ്ട സുവിശേഷം ചുംബിച്ചുകൊണ്ട് നവവൈദികൻ അത് സ്വീകരിക്കുന്നു.
വഴിയും സത്യവും ജീവനുമായ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം നീ പ്രഘോഷിക്കുക. സുവിശേഷത്തിലെ ഈശോ നിന്റെ ശക്തി കേന്ദ്രവും ഈശോയുടെ സുവിശേഷം നിന്റെ ജീവിത നിയമവുമായിരിക്കട്ടെ.
ദൈവിക ദൗത്യങ്ങൾക്കായി വേർതിരിക്കപ്പെട്ടവരെ വിശുദ്ധ തൈലത്താൽ ലേപനം ചെയ്യുന്നതായി വേദപുസ്തകത്തിൽ നാം കാണുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട സാവൂളിനെ സാമുവേൽ ഒലിവെണ്ണയാൽ ലേപനം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മെത്രാൻ നവവൈദികന്റെ നെറ്റിയിലും കരങ്ങളിലും വിശുദ്ധ മൂറോൻ കൊണ്ട് ലേപനം ചെയ്ത് ദൈവിക ദൗത്യത്തിനായി വേർതിരിച്ച് പ്രതിഷ്ഠിക്കുന്നു. തുടർന്ന് മെത്രാൻ തനിക്കുള്ള സ്നേഹവും വാത്സല്യവും പ്രകടമാക്കുവാൻ നവവൈദികന്റെ ശിരസിൽ ചുംബിക്കുന്നു.
തിരുസഭയിൽ പൗരോഹിത്യ നിർവഹണത്തിനായി ജോസഫ് എന്ന ടോണി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കുമായി വേർതിരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും പരിപൂർണനാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു.
കർത്താവിൽ നിന്ന് സ്വീകരിക്കാവുന്ന ഏറ്റവും വലിയ ആധ്യാത്മിക പൗരോഹിത്യം. സങ്കീർത്തനം 145 18 മുതൽ 21 വരെയുള്ള ഭാഗം ഉരുവിട്ടുകൊണ്ട് ഈ ദാസന് കർത്താവിന്റെ സാമീപ്യം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാനോനയുടെ ആരംഭത്തിൽ നവവൈദികൻ ബലിപീഠത്തിന് മുമ്പിൽ മുട്ടുകുത്തി അഗാധാചാരം ചെയ്യുന്നു. തുടർന്ന് ആർച്ച്ഡീക്കനാൽ ആനയിക്കപ്പെട്ട് ബലിപീഠത്തിന്റെ വലതുവശത്തും.